കൊരട്ടി പഞ്ചായത്തിന്റെ എൽ ഡി എഫ് വികസന സന്ദേശയാത്ര പര്യടനം ആരംഭിച്ചു. ജാഥയുടെ ഉദ്ഘാടനം C P I M Chalakudy area secretary K S Ashokan നിർവഹിച്ചു.
വിവിധ ഏജൻസികളെ സമീപിച്ച് ഫണ്ട് സമാഹരിച്ച് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടല്ലാതെ ഒരു സ്കൂളും ഒരു ആശുപത്രിയും ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഒരു കുടിവെള്ള പദ്ധതിയും ഒരു അടിസ്ഥാന വികസനവും നമ്മുടെ നാട്ടിൽ നടക്കില്ല. അത് വെറുതെ നടക്കില്ല. നമ്മുടെ ബി ഡി ദേവസ്യയൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ സ്റ്റേറ്റിലെ എം എൽ എമാർക്കെല്ലാം വഴികാട്ടിയാണ്. അദ്ദേഹം മൂന്ന് ടേം എം എൽ എ ആയിരുന്നു. നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിന്റെ വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച പ്രകാശഗോപുരമാണ് ദേവസ്യേട്ടൻ. അദ്ദേഹവും ഇന്നത്തെ സനീഷ് കുമാർ ജോസഫും തമ്മിലൊന്ന് നിങ്ങൾ താരതമ്യം ചെയ്യൂ.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ജാഥ ക്യാപ്റ്റനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി വൈസ് ക്യാപ്റ്റനും പഞ്ചായത്ത് വികസന standing committee chairman advocate K R Sumesh മാനേജറുമായുള്ള ജാഥ ആഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നാലുകെട്ട്, പാലപ്പിള്ളി, വാലുങ്ങാമുറി, തിരുമുടിക്കുന്ന്, മൂടപ്പുഴ, ചിറങ്ങര, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ എന്നീ പ്രദേശങ്ങളിൽ സഞ്ചരിക്കും. ജാഥ captain P C Biju, advocate K R Sumesh, L D F നേതാക്കൾ K P Thomas, P B Raju, George Ainickal, Davis Mambra, A A Biju, K K Rajan, P C Sajith, M J Benny, Babu Joseph, M K Subhash എന്നിവർ സംസാരിച്ചു.